നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഹണി റോസിന് നീതി കിട്ടി എന്ന് തന്നെയാണ് വിശ്വാസം. കാരണം അവർക്കെതിരെ ഇന്നർ മീനിങ് കലർന്ന അശ്ലീല ചുവയുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നിറഞ്ഞ കമൻറ്റുകളുമായി സോഷ്യൽ മീഡിയയിൽ ആറാടിയിരുന്ന ഒരു വ്യക്തി, അദ്ദേഹം വ്യവസായ പ്രമുഖനായിട്ടും സമൂഹത്തിൽ ഉന്നതനായ സ്വാധീനമുള്ള വ്യക്തിയായിരുന്നിട്ടും പരാതിയുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നു. അദ്ദേഹത്തിന് ഒരുപക്ഷെ ജാമ്യം കിട്ടി പുറത്തു വരാമെങ്കിലും നമ്മുടെ നിയമവ്യവസ്ഥയും സർക്കാരും സ്ത്രീകളോടുള്ള മനോഭാവം അതിൽ അടിയുറച്ചു നിൽക്കുന്നു, നീതി ലഭ്യമാക്കുന്നു എന്നതിൽ വളരെ സന്തോഷമുണ്ട്. പക്ഷേ ഇതിനോടനുബന്ധിച്ച് തന്നെ കേരളത്തിൽ സമകാലികമായി നടക്കുന്ന ചില സംഭവവികാസങ്ങൾ കൂടിയുണ്ട്. അതിൽ ഇരകളായവർക്ക്, അതിൽ മനസ്സ് വിഷമിച്ച ആളുകൾക്ക് എന്തു നീതി കിട്ടുന്നു എന്നൊരു ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ Pc George എന്ന് പറയുന്ന രാഷ്ട്രീയ വേശ്യ ചില ചാനലുകളിൽ വന്ന് വിളമ്പുന്ന വിഷത്തരങ്ങൾക്ക്, അല്ലെങ്കിൽ ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ അവഹേളിക്കുന്നതിന് പരാതി കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈരാറ്റുപേട്ടയിലെ യൂത്ത് ലീഗ് നേതൃത്വം പി സി ജോർജിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. അതിൽ എന്തു നിയമം, എന്തു നീതിയാണ് അതിൽ ആക്ഷേപിക്കപ്പെട്ട സമൂഹത്തിന് ലഭിക്കുന്നത് എന്ന ഒരു ചോദ്യം ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും ഹണി റോസിൻ്റെ മേലുള്ള ദ്വയാർത്ഥ പ്രയോഗവും ലൈംഗികത കലർന്ന അധിക്ഷേപവുമൊക്കെ അവരെയും ഒരുപക്ഷെ സ്ത്രീ സമൂഹത്തെയും ബാധിക്കുന്നതാണെങ്കിൽ ഈ പി സി ജോർജിൻ്റെ പരാമർശം അത് അനധിവിദൂരമായി കേരളത്തിൻ്റെ ഭാവിയിൽ ദോഷകരമായി ബാധിക്കുന്ന തരത്തിലുള്ളതാണ്. കാരണം ഒന്നായിരിക്കുന്ന സമൂഹങ്ങൾക്കിടയിൽ സ്പർദ്ധയും അവിശ്വാസവും വളർത്തുന്ന രീതിയിലാണ്. യാതൊരു തെളിവുമില്ലാതെ രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി ഇന്ത്യയിലെ കേരളത്തിലെ മുസ്ലിങ്ങളൊക്കെ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നു, അവരൊക്കെ തീവ്രവാദികളാണ് എന്ന് പറയുന്നത് യാതൊരു തെളിവിൻ്റെയും അടിസ്ഥാനത്തിലല്ല. എന്നിട്ടും ചാനലുകളിൽ വന്ന് ഈ പച്ച അപരാധം വിളിച്ചു പറയുന്ന ഈ ഡാഷിനെതിരെ കൊടുത്ത പരാതിക്ക് മേൽ കേരള സർക്കാർ എന്ത് നടപടികളാണ് സ്വീകരിക്കുന്നതെന്ന് സസൂക്ഷ്മം നോക്കിയിരിക്കുകയാണ് ഈ രാജ്യത്തെ ജനാധിപത്യ മതേതര വിശ്വാസികൾ. Pc George മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ Boche യും ബോബി ചെമ്മണ്ണൂരും മാപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മാപ്പ് എന്ന് പറയുന്നത് മനസ്സിനേറ്റ ആഘാതത്തിൻ്റെ മുറിവിൻ്റെ അളവ് കുറയ്ക്കുന്നതിന് സഹായകമാകും എന്ന് എനിക്ക് വിശ്വസിക്കാൻ തരമില്ല. അദ്ദേഹത്തിനെതിരെ നിയമ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ നാളെയും ഇത് ആവർത്തിക്കും. നാളെയും ഏതെങ്കിലും ചാനലിൽ വന്നിരുന്ന് സമൂഹത്തിൻ്റെ ഹൃദയത്തെ കീറിമുറിക്കുന്ന രീതിയിൽ ഇത്തരം വിഷം നിറയ്ക്കുന്ന വാക്കുകളുമായി, അല്ലെങ്കിൽ കക്കൂസ് വായ തുറന്ന് അദ്ദേഹം ഇങ്ങനെ ദുർഗന്ധം വമിപ്പിച്ചുകൊണ്ടേയിരിക്കും എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഹണി റോസിന് കിട്ടിയ നീതി ഈ നാട്ടിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾക്കും കിട്ടണമെന്ന് എനിക്ക് ആഗ്രഹവും പ്രാർത്ഥനയും ഉള്ളതുകൊണ്ട് പറയുകയാണ്.
പി സി ജോർജിനെതിരെയുള്ള നിയമ നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോയില്ലെങ്കിൽ സർക്കാരിൻ്റെ മേൽ സംശയത്തിൻ്റെ കരിനിഴൽ വീഴും എന്നത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും ഈ അടുത്ത കാലത്ത് തന്നെ വളരെ ഡൗട്ട്ഫുള്ളാണ്. കാരണം കേരള സർക്കാരിൻ്റെ നടപടികൾ അത് പക്ഷപാതപരമാകുന്നു എന്ന സംശയങ്ങളുണ്ട്. മിക്കപ്പോഴും സംഘപരിവാരത്തിന് അടിസ്ഥാനമിട്ട് കൊടുക്കുന്ന ആരോപണങ്ങളാണ് ഈ പാർട്ടിയെ നയിക്കുന്ന സി പി എമ്മിൻ്റെ നേതാക്കന്മാർ നടത്തുന്നതെന്നത് വളരെ വിഷമകരമാണ്. മിക്കപ്പോഴും വിജയരാഘവൻ്റെ പ്രസ്താവനയാണ് നിതിൻ നാരായൺ റാണെ എന്ന് പറയുന്ന മഹാരാഷ്ട്രയിലെ മന്ത്രി ഏറ്റെടുക്കുന്നത്. അതുപോലെ പാലോളി മുഹമ്മദ് കുട്ടിയുടെ പ്രസ്താവനയാണ് പി സി ജോർജും ജനം ടി വിയിലെ നമ്പ്യാരുമൊക്കെ ഏറ്റെടുക്കുന്നത്. ഇന്നു സി പി എം പറയുന്നതാണ് നാളെ ആർ എസ് എസും ബി ജെ പിയും ഏറ്റെടുക്കുന്നത്. ഇത് വളരെ സംശയകരവും അപകടകരവുമായൊരു സ്ഥിതിവിശേഷമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കേരളത്തിൻ്റെ സാമൂഹ്യ വ്യവസ്ഥിതിയോട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് അനുഭാവവും യാഥാർത്ഥ്യവും അതുപോലെ പ്രതിബദ്ധതയുമുണ്ടെന്ന് കരുതുന്നവരാണ് ഞങ്ങൾ. ദയവായി നിങ്ങൾ പക്വമായി പെരുമാറുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനപ്പെടുത്തുക. ജയ് ഹിന്ദ്.